ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഒരു വാഴച്ചുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെ വാഴക്കൂമ്പെന്നും ചിലയിടങ്ങളിൽ പറയും. ഞങ്ങളിതിനെ വാഴച്ചുണ്ടെന്നാണ് പറയാറ്. ഈ വാഴച്ചുണ്ട് നമ്മുടെ വാഴയിൽ തന്നെ ഉണ്ടായതാണ്. ഇതിനെ നമുക്കൊരു തോരൻ വെക്കാം. തോരൻ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു തോരൻ, എല്ലാവർക്കും ഈസിയായി ചെയ്യാവുന്ന ഒരു തോരനാണ്. വാഴക്കൂമ്പെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഹെൽത്തി ആയിട്ടുള്ളതാണെന്നുള്ളതും എല്ലാ എല്ലാവർക്കും ഇത് കഴിക്കുന്നതുകൊണ്ട് ഗുണമേ ഉള്ളൂ, ദോഷമൊന്നുമില്ല. അത് കാരണം അത് തന്നെയല്ല, വാഴക്കൂമ്പ് തന്നെയല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വൻപയറും കൂടെ ഇട്ടിട്ടാണ് അതിനെ ഒരു തോരനാക്കി മാറ്റുന്നത്. ചിലയിടത്ത് അതിനെ ഉപ്പേരി എന്നും പറയാറുണ്ട്, ഞങ്ങൾ തോരൻ എന്നാണ് പറയാറ്. അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു വാഴക്കൂമ്പും വൻപയറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഈസി ആയിട്ടുള്ളൊരു തോരൻ. ഇതിന് അരയ്ക്കുകയും വേണ്ട, പിടിക്കുകയും വേണ്ട. പിന്നെ നമുക്ക് എന്താ പറയുക, ഒതുക്കിയിട്ടിൽ ഒതുക്കിയിട്ടില്ലേലും കുഴപ്പമില്ല. ഒതുക്കിയിടാതെ സിമ്പിളായിട്ട് എങ്ങനെ ഇതിനെ തോരൻ വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വാ, നമുക്ക് ഇത് തോരൻ വെച്ച് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ മേളത്തെ രണ്ട് മൂന്ന് പോളകളെല്ലാം പറിച്ച് കളഞ്ഞ് ഇതിനെ നമുക്കിങ്ങനെ അരിഞ്ഞ് എടുക്കാം. കാരണം ഞാൻ ചോപ്പറയിലൊന്നും അല്ല കട്ട് ചെയ്യുന്നത്, എനിക്കിങ്ങനെ കട്ട് ചെയ്യുന്നതാണ് ഈസി. ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്യാറുള്ളത്. അപ്പം നാടനായിട്ടുള്ള രീതിയാണ് എല്ലാം ചെയ്യുന്നത്. അല്ലാതെ ചോപ്പറയിൽ വെച്ചും കട്ട് ചെയ്യാം, പക്ഷേ ഈ എൻ്റെ എളുപ്പ വഴി ഇതാണ്. അങ്ങനെ ഇത് കട്ട് ചെയ്ത് നമുക്ക് തോരനാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അങ്ങനെ ചുണ്ടരിഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ കറ പോകാനായിട്ട് ഞാൻ ഞങ്ങളിവിടെ ചെയ്യാറ് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ കയ്യിലൊഴിച്ചിട്ട് ആ ചുണ്ടിനെ ഇങ്ങനെ തിരുമ്മി വെക്കുക. ചിലയിടത്ത് ചുണ്ട് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാറുമുണ്ട്. പക്ഷേ കഴുകിയെടുക്കുമ്പോഴൊരു വെള്ള ചൊവയുണ്ട്, അത് അത്രയൊരു നല്ലൊരു ഇത് തോന്നുന്നില്ല. ഇത് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് കൂടുതലും ചുണ്ടിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ തിരുമ്മി അതിൻ്റെ കറ കളയാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യാറുള്ളത്. എല്ലായിടത്തും എന്നാ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങളും കമൻ്റ് ഇടണേ.
വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഒരു വെള്ള ചുവയുണ്ടാകും. അത് കാരണം എനിക്കങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ട്. അത് കാരണമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുമ്പോഴും തിരുമ്മിയിട്ട് വെക്കുമ്പോഴും വെള്ളത്തിൽ കഴുകിയിട്ടെടുക്കുമ്പോഴും രണ്ടും രണ്ട് സൈസ്. ഇങ്ങനെ തിരുമ്മി കഴിയുമ്പോൾ നമുക്കതിൻ്റെ നാരെല്ലാം ഇതുപോലെ കിട്ടും. ഇങ്ങനെ തി മാറ്റിയെടുക്കാൻ കിട്ടും. ഇങ്ങനെയെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും നമുക്ക്. ഇതുണ്ടോ, ഇങ്ങനെയെല്ലാം മാറ്റിയെടുത്ത് ഇത് മാറ്റിയിടാം ഇങ്ങനെ. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ തിരുമ്മി കൂട്ടിയാൽ അതിൻ്റെ നാരെല്ലാം ഇങ്ങനെ പോരും, നാരുകളെല്ലാം ഇങ്ങനെ പോരും. അപ്പോൾ പിന്നെ അതിൻ്റെ നാരൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ തിരുമ്മി കഴിയുമ്പോൾ അതിൻ്റെ കറയും പോകും. അങ്ങനെ കറയൊന്നും ചുവയ്ക്കത്തില്ല, നല്ലൊരു ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറിവിടെ. നിങ്ങളെങ്ങനെയാണ് ചെയ്യുമെന്ന് പറയുക. ഓരോരുത്തരും ഓരോരുത്തരുടെ ശൈലിയിലായിരിക്കുമല്ലോ ചെയ്യാറുള്ളത്. അത് കാരണം ഞങ്ങളുടെ ശൈലി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഈ മോഡലിൽ ഞാൻ ചെയ്യും. മറ്റേ പാടും ചെയ്യാറുണ്ട്, വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് അങ്ങനെയും ചെയ്യാറുണ്ട്. ഈസി മെത്തേഡായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതന്നേ ഉള്ളൂ. ഇനി നമുക്കടുത്തത് ഇതിനെ കറി തോരനാക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ കടുകിട്ടു. കടുകിട്ടത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കരിയാപ്പിലയും കൂടെ ഇട്ട് അതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുന്നു. ഇതൊന്ന് ചെറുതായിട്ട് വഴരുമ്പോഴത്തേന് ഇട്ട് കൊടുത്തൊരു ഒരു പാകത്തിനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇടും. കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ വരെ ആകാം. തോരനല്ലേ, ഒരുപാട് ഉപ്പ് വേണ്ടല്ലോ. അപ്പം അതിന് പാകത്തിനായിട്ടുള്ളൊരു ഉപ്പ് ഇട്ട് ഉള്ളി പെട്ടെന്നൊന്ന് വഴയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപ്പ് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴന്ന് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ട് എണ്ണ തേച്ച് തിരുമ്മി വെച്ചിരുന്ന ആ ചുണ്ടങ്ങ് ഇട്ട് കൊടുക്കാം. ആ ചുണ്ടും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഇളക്കി കൂട്ടി യോജിപ്പിച്ച് മിക്സാക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടെ കൂട്ടി മിക്സാക്കിയിട്ട് അതിന് നമുക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കണം. അതിന് മേലെ ഇങ്ങനെ ഇളക്കിയെല്ലാം നമുക്ക് യോജിപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അതിന് പാകത്തിന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് ആവി കയറാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഇതൊന്ന് മാറ്റി നോക്കാം. മൂടി ഒന്ന് മാറ്റി നോക്കി ഇതെല്ലാം പാകത്തിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിനെ കൊട്ടിക്കൊടുക്കുന്നു അതിൻ്റെ കൂടെ. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ തേങ്ങ ചിരകിയതും. ഈസി തോരനാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒതുക്കുന്നില്ല, അരയ്ക്കുന്നില്ല, പിടിക്കുന്നില്ല. അപ്പം തേങ്ങ ചിരകിയതും കൂടെ മാത്രം ഇട്ട് കൊടുക്കുന്നു, വേറൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇതാണ് സിമ്പിളായിട്ടുള്ള ഒരു ക തോരനാന്ന് പറഞ്ഞത്. ഇനി ഇതിനെ ഇങ്ങനെ ഇളക്കി ഇങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുന്നു. ഇത് കഞ്ഞിയുടെ കൂട്ടത്തിലെല്ലാം കഴിക്കാൻ വളരെ നല്ലൊരു തോരൻ കറിയാണ്. കഞ്ഞിയായിട്ട് കുടിക്കുമ്പം തോരനായിട്ട് ഈ കറി കൂട്ടാൻ നല്ലതാണ്. ചോറിൻ്റെ കൂട്ടത്തിലും കൂട്ടാൻ നല്ലതാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതിനെ കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ആവി കയറ്റി അതൊന്ന് തോർന്ന് കിട്ടിയാൽ നമ്മുടെ തോരൻ റെഡിയായി. അപ്പോൾ നമ്മുടെ തോരൻ റെഡി. അപ്പോൾ നമ്മൾ ഈ തോരൻ ഇവിടം കൊണ്ട് പൂർത്തിയായി. സിമ്പിളായിട്ടുള്ള തോരനല്ലേ, എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡല്ലേ. ഇതിനകത്ത് അരയ്ക്കാനുമില്ല പിടിക്കാനുമില്ല, പിള്ളേർക്കും ചെയ്യാം വലിയവർക്കും ചെയ്യാം. കണ്ടോ, നമ്മുടെ പയറിട്ട വാഴച്ചുണ്ട് നമ്മുടെ തോരൻ അല്ലെങ്കിൽ ഉപ്പേരി ഇവിടെ റെഡി. ഇനി നമുക്ക് ഇതിനകത്ത് എരിവ് കൂടുതലാണോ ഉപ്പ് കൂടുതലാണോ അതോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ടേസ്റ്റ് നോക്കാനായിട്ട് നമ്മുടെ കുഞ്ഞൂസിനെ കുഞ്ഞൂസിനോട് പറയാം. കാരണം കുഞ്ഞു മനസ്സിൽ കള്ളമില്ലെന്നല്ലേ പറയുന്നത്. അപ്പൊ അവൻ്റെ കൈ കൊടുക്കുമ്പോൾ അവൻ കറക്റ്റായിട്ട് പറയും നല്ലതാണോ അത് ചള്ളാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ പറയും. അപ്പൊ നമുക്ക് അവനെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം. നമ്മുടെ കുഞ്ഞൂസിൻ്റെ കൈ കൊടുത്ത് കുറച്ച് തോരൻ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പൊ എങ്ങനെയുണ്ടെന്ന് അവൻ പറയും. ഓക്കെ കുഞ്ഞൂസേ, ഇങ്ങ് വന്നേ.
എന്തോ?
ദേ നമ്മുടെ വാഴയ്ക്ക് വാഴച്ചുണ്ടും പയറും കൂടെ തോരൻ വെച്ചത് കണ്ടോ? ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ. ഇതെങ്ങനെയാന്ന് കൊച്ചു തിന്ന് നോക്കുമ്പോ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നൊന്ന് നോക്കിയേ. ആ സൂപ്പറാണോ എന്ന് നോക്കിയേ. എരിവും ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയേ.
കാടേ.
സൂപ്പറാണോ?
ഉം.
കൊച്ചിന് തിന്നാൻ പാകത്തിനുള്ള എരിവൊക്കെ അല്ലേ ഉള്ളൂ.
ആ, സൂപ്പർ.
സൂപ്പറാണോ? ആ ഗുഡാ.
ഉം. ഉം.
ഉം ശരി.
ഇഷ്ടപ്പെട്ടോ?
ആ.
കറി ഇഷ്ടപ്പെട്ടോ? അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈസി ആയിട്ടുള്ളൊരു തോരനാണ്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം എല്ലാവർക്കും. പിന്നെ നിങ്ങളും ഇത് വെച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.